ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം തന്നെ. അപ്പം നമുക്കിന്ന് 2 രൂപയുടെ കോഫി പൗഡർ വെച്ചിട്ട് കഫേയിൽ നിന്നും കിട്ടുന്ന കാപ്പിച്ചൂന ഉണ്ടാക്കാം. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിതാ ഇതേപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ ബോട്ടിൽ എടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ പ്ലാസ്റ്റിക്കിന്റെ ആയാലും കുഴപ്പമില്ല, കുപ്പിന്റെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് 2 രൂപയുടെ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കോഫി പൗഡർ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഈ കോഫി പൗഡർ മൊത്തം ഇട്ട് കൊടുക്കണേ. അപ്പോൾ ചെറിയ ബോട്ടിൽ എടുക്കാനായിട്ട് തന്നെ നോക്കാം. നല്ല അടപ്പുള്ള ബോട്ടിൽ തന്നെ എടുക്കാനായിട്ട് നോക്കാം. നമുക്ക് നല്ലൊരു സൂപ്പറായിട്ട് കാപ്പിച്ചൂന ഉണ്ടാക്കട്ടോ. ഇതേപോലെ ഞാൻ മൊത്തത്തിൽ ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കട്ടെ. അപ്പം നിങ്ങൾ ഇത് കൂടുതൽ ആവാൻ പാടില്ല. ഇതേപോലെ കുറച്ച് മാത്രം, ഒരു 2 സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വലിയ സ്പൂണാണെങ്കിൽ 2 സ്പൂണ്, ചെറുതാണെങ്കിൽ 2-3 സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ ഞാൻ പഞ്ചസാര കൂടി ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബോട്ടിലിന്റെ അടപ്പ് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുക. അപ്പം മൊത്തം ഇതേപോലെ നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കണം, ഒട്ടും പുറത്ത് പോകാൻ പാടില്ല. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കണേ. നന്നായിട്ട് നിങ്ങൾ പരമാവധി 1-2 മിനിറ്റ് ഇതേപോലെ നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഈ ഒരു ക്രീമി രൂപത്തിൽ ആയി കിട്ടും. നിങ്ങൾ ഈ കോഫി പൗഡറും ഈ വെള്ളവും പഞ്ചസാരയും കൂടി അലിഞ്ഞിട്ട് ക്രീമി രൂപത്തിലായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് വേഗം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് പകുതി ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല ചൂടുള്ള തിളച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ നല്ല തിളച്ച പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കാപ്പിച്ചൂന നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ 2 രൂപയുടെ കോഫി പൗഡർ വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കുക. വലിയ വില കൊടുത്ത് നമ്മൾ കഫേയിൽ നിന്നും വാങ്ങി കുടിക്കേണ്ട ആവശ്യമില്ല. അപ്പം മക്കളും കൂടി നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ ഇത് നമ്മളെ കോഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കിത് സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്.
ഇത് നല്ല ക്രീമി രൂപത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നല്ല ചൂടുള്ള തിളച്ച പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കാപ്പിച്ചൂനോ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.